എൻ്റെ പേര് ഗൗതം ജി ശശി എന്നാണ്. അപ്പം എൻ്റെ ശശി എന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ പേരാണ്. അപ്പോൾ എൻ്റെ അപ്പൂപ്പ എൻ്റെ അച്ഛനെ തേച്ച് ശശി എന്ന് പേരിട്ട്, അച്ഛൻ എന്നെ തേച്ച് ശശി എന്ന് പേരിട്ട്. അപ്പോൾ പണ്ടൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോൾ എല്ലാവരും എന്നെ ശശി ശശി എന്ന് വിളിക്കും. അപ്പോൾ എനിക്കാണെങ്കിൽ അയ്യേ അച്ഛൻ തേച്ചല്ലോ എന്നെ ശശി ശശി എന്ന് പേരിട്ട് അച്ഛൻ എന്നെ തേച്ചല്ലോ എന്ന് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, ഭയങ്കര വിഷമം. അപ്പോഴത്തേക്ക് അപ്പോൾ എൻ്റെ അച്ഛന് ഞാൻ മുട്ട കലിപ്പാണ്. അപ്പോഴത്തേക്ക് തേച്ച് തേച്ചെന്ന് പിന്നെ കോളേജിലൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാവരും ശശി ശശിയായി ശശിയായി, അങ്ങനെ ഞാൻ ചെറുതായിട്ടൊന്ന് വെറൈറ്റി ആയി. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അച്ഛൻ അറിഞ്ഞൂടാ എന്നെ കൂട്ടുകാർ ശശി എന്ന് വിളിക്കണ കാര്യം. അപ്പം എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചു വീട്ടിൽ വന്നു. അപ്പോൾ അമ്മ പറഞ്ഞു വാ വാ കയറി വാ മക്കളെ വാ കയറി ഇരിക്കാൻ പറഞ്ഞു. അപ്പം അവൾ പറഞ്ഞു ഇല്ല വരില്ല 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 എന്ന് പറഞ്ഞു. അപ്പോൾ കയറി ഇരുത്തി. പിന്നെ എൻ്റെ അച്ഛൻ കലിപ്പനല്ലേ, അപ്പോൾ അച്ഛൻ ഉറങ്ങി കിടക്കായിരുന്നു. തട്ടി ഉണർത്തിയിട്ട് അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞ്, അച്ഛൻ വിളിച്ചു അവളോട് ചോദിച്ചു എവിടെ പോയി ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു ഇതുവഴി പോയപ്പോൾ ശശിയുടെ വീട്ടിൽ കയറിയിരുന്നു. അന്ന് തൊട്ട് എൻ്റെ അച്ഛന് മനസ്സിലായി എല്ലാവരും എൻ്റെ ശശി എന്നാണ് വിളിക്കണം. മുട്ടൻ കലിപ്പ്, അച്ഛൻ മുട്ടൻ കലിപ്പനാണ് എൻ്റെ, കടിക്കും. അപ്പം എൻ്റെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മ്യൂസിയം ഉണ്ടല്ലോ, മ്യൂസിയത്തിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ വീട്. അപ്പോൾ എൻ്റെ അച്ഛനാണെങ്കിൽ ചീത്തവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരത്തിലെ കാക്ക പറക്കും, അങ്ങനത്തെ ചീത്തവിളിയാണ്. അപ്പോഴത്തേക്ക് എൻ്റെ അച്ഛൻ ഒരു ദിവസം എൻ്റെ അച്ഛനാണെങ്കിൽ നമ്മളെ രണ്ടൊരു ചീത്ത വിളിക്കും. അപ്പോൾ അപ്പുറത്തെ വീട്ടിലൊരു മാമൻ ഇപ്പുറത്തെ വീട്ടിലെ മാമൻ വെള്ളം അടിച്ച് ചീത്ത വിളിക്കും കേട്ടോ. എൻ്റെ അച്ഛൻ വെള്ളം അടിച്ച് സിഗരറ്റ് വലിക്കും അങ്ങനെ ഒന്നുമില്ല, വെള്ളം അടിക്കാതെ ചീത്ത വിളിക്കും എൻ്റെ അച്ഛൻ. അപ്പോൾ ഇവരാണെങ്കിൽ എൻ്റെ അച്ഛൻ കൊണ്ട് കയറി. എങ്ങനെയാണ് വെള്ളം അടിക്കാതെ ഫിറ്റ് ആവണമെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ നവംബറിൽ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ബർത്ത്ഡേ ആയിരുന്നപ്പോഴത്തേക്ക് എൻ്റെ കൂട്ടുകാരന്മാർ ഈ മറ്റേ ചാണകമൊക്കെ അടിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അപ്പോൾ എനിക്കറിയാം ഇവന്മാർ അടിക്കും, എന്നെ വിളിച്ച് എടേ രാത്രി നീ കാണോ വീട്ടിൽ? ഞാൻ പറഞ്ഞു കാണുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ആൻറ്റിയുടെ വീട്ടിൽ ഞാൻ പോയി. അപ്പോഴത്തേക്ക് അച്ഛൻ വീട്ടിലുണ്ട്. അപ്പോൾ ഇവന്മാർ രാത്രി 12 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ചു, ഡേയ് നീ എവിടെ ഇരിക്കണം? ഞാൻ പറഞ്ഞ് ഡേയ് ഞാൻ വീട്ടിലുണ്ട്, കഥ തുറക്കാൻ പറഞ്ഞു. ഇവന്മാർ ബെല്ലടിച്ചെന്ന് തുറന്ന എൻ്റെ അച്ഛനെ മൊട്ടത്തിലേക്ക് കൊണ്ട് ഒറ്റ ആടി, മുട്ട കൊണ്ട് ഒറ്റ ആടി. പിന്നെ ആണെങ്കിൽ പിന്നെ എന്തിനാ ചെയ്ത് വലിയ മറന്നുമില്ല. പിന്നെ മറ്റേ ഷുഗറും പ്രഷറൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് കൊണ്ട് വായിക്കൊണ്ട് മറ്റേ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് കൊണ്ട് വെച്ച് കൊടുത്തു. അള്ള വിളിച്ച് എൻ്റെ 24 വയസ്സുണ്ടല്ലോ, 5 സെക്കൻഡ് കൊണ്ട് തീർന്നു, പെട്ടെന്ന് കംപ്ലീറ്റ് ആയി. 25 ഇങ്ങനെ 25 വയസ്സ് എനിക്ക് കംപ്ലീറ്റ് ആയി. ഇപ്പം ഇങ്ങനെ നിൽക്കണേ. അപ്പോഴത്തേക്ക് എൻ്റെ അച്ഛൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ രക്ഷപ്പെടില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ രക്ഷപ്പെടും, എനിക്ക് രക്ഷപ്പെടണമല്ലോ. അപ്പം എനിക്ക് എൻ്റെ അച്ഛനെ പോലെ ഗവൺമെൻറ് ജോലി വാങ്ങിച്ച് ഇവിടെ വരെ പാൻറ്റൊക്കെ കയറ്റിയിട്ട് മറ്റേ കുളിച്ച് റെഡിയായി കുറി അടിച്ച് പാൻ്റെ മൂട്ടിലും ചെന്നിരിക്കുക എനിക്ക് പറ്റൂല കേട്ടോ, സത്യം എനിക്ക് പറ്റൂല. എനിക്ക് ഈ രണ്ടുപേരൊക്കെ പരിചയപ്പെട്ട് ഇങ്ങനെ ജീവിച്ചങ്ങ് മരിക്കണം, ഒറ്റ ജീവിതമുള്ളൂ. അങ്ങനെ ചിരിയാട്ടോ തിരി ചിരിച്ചാ.
ചിരിച്ചായിരുന്നടാ.
അപ്പോഴത്തേക്ക് അങ്ങനെയാണ് കാര്യം. അപ്പം നിങ്ങൾ ചിരിച്ചപ്പോൾ എൻ്റെ കൺട്രോൾ പോയി, സാധനം പോയി. അപ്പോഴത്തേക്ക് അങ്ങനെയാണ് കാര്യം കേട്ടോ. അപ്പോഴത്തേക്ക് അപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞ് ഡേയ് നീ പോയി രക്ഷപ്പെടുമോ? ഞാൻ പറഞ്ഞു രക്ഷപ്പെടും, എന്തായാലും രക്ഷപ്പെടും. അപ്പോൾ അച്ഛന് ഒരു ഇതില്ല, രക്ഷപ്പെടില്ലെന്നാണ് എൻ്റെ അച്ഛൻ പറഞ്ഞത്. അപ്പോൾ എൻ്റെ അച്ഛനെ ഞാൻ ചോദിച്ചു എനിക്ക് മഴ മനോരമ ഒരു ചാൻസ് കിട്ടി, ഞാൻ ഇത്തിരി പോയി എങ്ങനെ രക്ഷപ്പെട്ടു? അപ്പോൾ അച്ഛൻ പറഞ്ഞു വേണ്ട പോണ്ട പോണ്ട. അപ്പോൾ ഞാൻ കാല് പിടിച്ചു, ഇത്തിരി താ വണ്ടി താ നട്ടൽ പോയി കാർ ഇത്തിരി താ തന്നില്ല. അച്ഛൻ പറഞ്ഞു സ്റ്റിയറിംഗ് തരാം, നീ ടയറൊക്കെ വേറെ അവിടെ നീ സെറ്റ് ചെയ്ത് പോയാ. ഞാൻ പറഞ്ഞു ഇത്തിരി താ ഇത്തിരി ഷോ. അപ്പോൾ ഞാൻ കാല് വിടുന്നു. അവസാനം രണ്ട് ചീത്തയൊക്കെ വിളിച്ച് തന്നിട്ട് എൻ്റെ അച്ഛൻ പറഞ്ഞു കീ എന്നിട്ട് പറഞ്ഞ് ചേസ് your passion എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുളിച്ച് റെഡിയായി ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു മാമ പാഷനിൽ പോകണുണ്ട് ബൈക്ക്, അതിൻ്റെ ബാക്കിൽ വെച്ച് പിടിച്ച് അങ്ങനെ നേരെ അങ്ങോട്ട് ഞാൻ ഇങ്ങ് കയറി. ഇത്ര ചേച്ചി. അപ്പോൾ എനിക്ക് വേറെ അടുത്തൊന്നും പറയില്ല, എല്ലാവരും ചേസ് your passion. Thank you.
അയ്യോ.